നമസ്കാരം. മലയാള സിനിമയെ ഞെട്ടിക്കുന്ന കാര്യമാണ് ഓരോ ദിവസവും, അങ്ങനത്തെ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരർത്ഥത്തിൽ ഇൻകം ടാക്സിനടക്കം തുടർന്ന് അന്വേഷണത്തിന് സാധ്യത മലയാള സിനിമയിലെ നടന്മാരും പ്രൊഡ്യൂസേഴ്സും തന്നെ തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഒരുക്കുന്നത്. കാരണം മലയാള സിനിമകൾ മൊത്തത്തിൽ കള്ളപ്പണത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു സംശയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും തമ്മിലുള്ള അടിയിൽ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഇൻകം ടാക്സിന് എന്തെല്ലാമോ ആവശ്യമുള്ളത് അതെല്ലാം ഈ അമ്മയും പ്രൊഡ്യൂസേഴ്സും അസോസിയേഷനും തന്നെ അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കും എന്നതാണ് അവസ്ഥ. മലയാള സിനിമാ മേഖലയിലെ തർക്കം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആശങ്കയുമായി മുതിർന്ന താരങ്ങളാണ് ഇപ്പോൾ തമ്മിൽ തല്ലി നിൽക്കുന്നത്. അതായത് ഒരാവേശത്തിൽ സുരേഷ് കുമാറിനെ വിമർശിച്ചു വന്നതോടെ ഇപ്പോൾ തങ്ങളുടെ പ്രതിഫല വിവരങ്ങളടക്കം പുറത്തു വരുന്നതിൽ ആശങ്കകൾ വലിയതാണ് താരങ്ങൾക്ക്. കാരണം സിനിമയുടെ കളക്ഷൻ വിവരങ്ങളും താരങ്ങളുടെ പ്രതിഫല കണക്കുകളും പുറത്തു വിടരുത് എന്ന് മുതിർന്ന താരങ്ങൾ ആവശ്യപ്പെട്ടതായാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. താരങ്ങളുടെ പ്രതിഫലങ്ങൾ പുറത്തു വിട്ടു കഴിഞ്ഞാൽ അവർ എത്ര കോടിയോളം ഇൻകം ടാക്സ്, അതായത് ആദായ നികുതി വെട്ടിച്ചിട്ടുണ്ട് എന്നടക്കമുള്ളതൊക്കെ പുറത്തേക്ക് വരും എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ സംഭവിച്ചാൽ അത് തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുമെന്നാണ് ഇവർ ഭയപ്പെടുന്നത്. അതുകൊണ്ട് കടുത്ത നിലപാട് വേണ്ട എന്നാണ് താരങ്ങൾ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടതായാണ് വിവരം. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിയും അടക്കം സുരേഷ് കുമാറിനെ ഫോണിൽ വിളിച്ച് അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും സുരേഷ് കുമാർ അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുന്നത്. എന്നാൽ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ മലയാള സിനിമയിലെ ആവേശ കമ്മിറ്റിക്കാരാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. മുതിർന്ന താരങ്ങൾ ജി സുരേഷ് കുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. നൂറ് കോടി ക്ലബ്ബ് പ്രചരണം വിനിയാകുമെന്നാണ് പ്രധാന ആശങ്ക. പുറത്തുവരുന്ന കണക്കുകളുടെ പശ്ചാത്തലത്തിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയടക്കം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഫെബ്രുവരിയിലെ കണക്ക് പുറത്തുവിടുമെന്ന് ജി സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ കോടികൾ വാരിക്കൂട്ടിയെന്ന പ്രചരണം നടത്തി സൗബിൻ ഷാഹിറിന്റെ സിനിമയായ മഞ്ഞുമൽ ബോയ്സിനെയും ആദായ നികുതി വകുപ്പിന്റെ കെണിയിൽപ്പെട്ടിരുന്നു. ഈ സിനിമയെ മറയാക്കി കള്ളപ്പണ ഇടപാട് നടന്നു എന്ന ആക്ഷേപം പോലും ഉയർന്നു. ഈ പശ്ചാത്തലം നിലനിൽക്കെയാണ് കണക്കുകൾ പുറത്തുവിടരുത് എന്ന ആവശ്യം സിനിമക്കാർ ഉന്നയിക്കുന്നത്. താരങ്ങളുടെ പ്രതിഫലം നിലവിൽ നിലയിൽ തുടർന്നാൽ, ഈ ഒരു നിലയിലാണ് താരങ്ങളുടെ പ്രതിഫലം, അതായത് കോടികളാണ് അവർ പ്രതിഫലമായിട്ട് ആവശ്യപ്പെടുന്നതെങ്കിൽ സിനിമാ വ്യവസായം തകരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഫെബ്രുവരിയിലെ കണക്ക് കൂടി പുറത്തു വരുന്നതോടെ സമൂഹത്തിനും ഇത് ബോധ്യപ്പെടും എന്ന നിലപാടിലാണ് പ്രൊഡ്യൂസേഴ്സും അസോസിയേറ്റ് അതിൻ്റെ പ്രസിഡന്റ് ജി സുരേഷ് കുമാർ നേരത്തെ വ്യക്തമാക്കിയത്. ജനുവരിയിൽ പുറത്തിറങ്ങിയ സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ട്രഷററുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രതികരിച്ചത്. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമെന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത്. എന്തായാലും ഇൻകം ടാക്സ് വർഷങ്ങളോളായി മലയാള സിനിമയെ പറ്റി അന്വേഷിക്കൊണ്ടിരിക്കുന്ന ഓരോ തെളിവുകളും, അതായത് അമ്മ സംഘടനയും സിനിമാ നടന്മാരും പ്രൊഡ്യൂസേഴ്സും അസോസിയേഷനും ഒക്കെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഓരോ തെളിവുകളും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ അമ്മയുടെ, അതായത് അമ്മയുടെ മുന്നിലേക്ക് കാര്യങ്ങളിടുമ്പോൾ ഓരോ നടന്മാരും വെട്ടിത്തുറന്ന് പറയുമ്പോൾ ഇവർ എത്രത്തോളം കള്ളപ്പണങ്ങൾ മുക്കുന്നുണ്ട്, മലയാള സിനിമയിൽ എത്ര കള്ളപ്പണങ്ങൾ വരുന്നുണ്ട്, ഒരു ദിവസം കൊണ്ട് അത് ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാർ, യുവ നടന്മാർ അടക്കം ഉം അടുത്ത ഒരു ആ, മാസം കഴിയുമ്പോഴത്തേക്ക് അവർ ഒരു സിനിമ തന്നെ അവർ നിർമ്മിക്കുമ്പോൾ ഇത്രയും പണം എവിടെന്ന് എന്നുള്ള ഇൻകം ടാക്സിന്റെയൊക്കെ കാലങ്ങളായുള്ള ചോദ്യങ്ങളും അന്വേഷണങ്ങൾക്കും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും കൂടെ തന്നെ എല്ലാ തെളിവുകളും പുറത്തേക്ക് വിടുമ്പോൾ അത് ഇൻകം ടാക്സിന് തന്നെ വലിയൊരു പ്ലാറ്റ്ഫോമാണ് തുറന്നു കൊടുക്കുന്നത്, വലിയൊരു അന്വേഷണത്തിന്റെ ഒരു മലയാണ് തുറന്നു കൊടുക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. News desk Reel Load.